നമസ്കാരം, ഞാൻ Adv. A.D. Benny. Dheeran Chinnamalai ഈ പേര് മലയാളികളെ സംബന്ധിച്ച് അത്ര സുപരിചിതമല്ല. പക്ഷേ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിനെ സംബന്ധിച്ച് ധീരൻ ചിന്നമലൈ എന്നത് ഒരു ആവേശമാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ അതിശക്തമായ പോരാട്ടം കാഴ്ചവെച്ച ഒരു മഹാവ്യക്തിത്വമായിരുന്നു ധീരൻ ചിന്നമലൈ. അദ്ദേഹം ഒരു തമിഴ് ഭരണാധികാരിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു പാളയക്കാരനായിരുന്നു. കൊങ്കുനാടിന്റെ രാജാവായിരുന്നു. ധീരൻ ചിന്നമലൈ എന്നതൊരു പ്രതീകമായിരുന്നു. 1756 ഏപ്രിൽ 17-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 1805 ജൂലൈ 30-ന് അദ്ദേഹം മരണപ്പെട്ടു, അല്ലെങ്കിൽ തൂക്കിലേറ്റി. ആ രീതിയിൽ തന്നെയാണ് അതിനെ കാണേണ്ടതുള്ളത്. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ കാങ്കേയത്തിന് സമീപമുള്ള നദകടയൂരിലെ മേഘപ്പാളയത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പിതാവ് രത്തിനം ശർക്കരൈ മൻഡാടിയാർ, അമ്മ പെരിയാത്താൾ. അവരുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അദ്ദേഹത്തിന് ചെറുപ്പത്തിലിട്ട പേര് തീർത്ഥഗിരി എന്നായിരുന്നു. ആ കാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥ അനുസരിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ആ കുടുംബം സ്വാഭാവികമായും സമൂഹത്തിലൊരു ഉയർന്ന വിഭാഗമായിരുന്നു എന്ന സംശയമില്ല. ഒരു കുലീന കുടുംബം എന്ന ആ ഒരു തലത്തിലാണ് ആ കുടുംബത്തെ ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ കുളന്തൈസ്വാമി, കീലേധർ, കുട്ടിസ്വാമി ഇവർ സഹോദരന്മാരായിരുന്നു. മരകതം എന്ന ഒരു സഹോദരിയും അവർക്കുണ്ടായിരുന്നു. ബാല്യകാലത്ത് തന്നെ വലിയ രീതിയിലുള്ള അഭ്യാസമുറകൾ അഭ്യസിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം കുതിര സവാരിയിലും അതുപോലെ തന്നെ വാൾപ്പയറ്റിലും അതുപോലെ തന്നെ ശസ്ത്രവിദ്യയിലുമൊക്കെ തന്നെ അമ്പെയ്ത്തിലുമൊക്കെ തന്നെ വലിയ രീതിയിൽ മികവ് പുലർത്തിയ ഒരു വ്യക്തിയായിരുന്നു. അതോടൊപ്പം തന്നെ ഭാഷകളിൽ അദ്ദേഹത്തിന് പ്രാവീണ്യമായിരുന്നു. തമിഴ്, ഇംഗ്ലീഷ്, ഫ്രഞ്ച് തുടങ്ങിയ ഭാഷകളൊക്കെ തന്നെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നതും ശ്രദ്ധേയമായൊരു സംഗതിയാണ്. അദ്ദേഹത്തിന് രണ്ട് പ്രധാനപ്പെട്ട സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇതൊക്കെ പറയേണ്ട കാര്യം അതിനുശേഷം അദ്ദേഹം നയിച്ച ആ ജീവിത പോരാട്ടത്തിന്റെ വഴിയിൽ ഇവരൊക്കെ പങ്കെടുത്തു എന്നതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കുറുപ്പ് സർവൈ, വേലപ്പൻ എന്നിവരായിരുന്നു. യഥാർത്ഥത്തിൽ ഈ പറയുന്ന കൊങ്കുനാട് മേഖല അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധപ്പെട്ട പാളയക്കരാർ മേഖലയൊക്കെ തന്നെ ആ കാലഘട്ടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുമ്പോൾ അതൊക്കെ ബ്രിട്ടീഷ് മൈസൂർ ഗവൺമെൻറ്റിന് കപ്പം കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു.
മൈസൂർ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ അത് മൈസൂർ സുൽത്താൻ ഹൈദരാലിയാണ് ആ കാലഘട്ടത്തിൽ അവിടെ ഭരണം നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് വലിയ രീതിയിൽ നികുതി പണം ഈടാക്കി മൈസൂർ സുൽത്താൻ കൊണ്ടുപോവുക പതിവാണ്. അങ്ങനെ ഒരിക്കൽ മൈസൂർ സുൽത്താൻ ഇപ്രകാരം നികുതി പണവുമായി അദ്ദേഹത്തിൻ്റെ സൈനികർ, മൈസൂർ സുൽത്താൻ നേരിട്ട് വന്നിട്ടല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ സൈനികർ വന്ന് ഇവിടെ നിന്ന് നികുതി പണം, പ്രത്യേകിച്ചും ഈ പറയുന്ന സ്ഥലങ്ങളിലെ ഹൈദരലിയുടെ കീഴിലുള്ള ആ ഹൈദരലിയാണ് ആ കാലഘട്ടത്തിൽ മൈസൂർ സുൽത്താൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് മണ്ടാലിയർമാരുടെയും അതുപോലെ തന്നെ പാളയക്കാരുടെയും മുഴുവൻ നികുതി ഇവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ അവിടെ അതിനെ തടഞ്ഞുകൊണ്ട് അത് മുഴുവൻ തിരിച്ചു വാങ്ങിക്കൊണ്ടുവന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ചിന്നമലൈ എന്ന് പറഞ്ഞ് പിന്നീട് അറിയപ്പെടുന്ന അദ്ദേഹത്തിന് പിന്നീട് ധീരൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭ്യമാകുന്നത്. ധീരൻ ചിന്നമലൈ എന്ന പേര് അദ്ദേഹത്തിന് ആ രീതിയിലാണ് ആർജിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആ കാലഘട്ടത്തിൽ വളരെ രസകരമായൊരു സംഭവം, പ്രത്യേകിച്ചും ഇദ്ദേഹം വലിയ ബ്രിട്ടീഷ് സൈനികർ അല്ല മൈസൂർ സൈനികർ ഇപ്രകാരം ഇവിടെ നിന്ന് നികുതി പണവുമായി മടങ്ങുമ്പോൾ, ഇവിടെ നിന്ന് പിടിച്ചെടുത്തുമായി മടങ്ങുന്ന സാഹചര്യത്തിൽ അവരെ തടഞ്ഞു നിർത്തുകയും അവരെ കീഴടക്കുകയും ചെയ്തതിന് ശേഷം ഇപ്രകാരമുള്ള സംഘങ്ങൾ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ മൈസൂർ സൈനികർ ചോദിക്കുകയുണ്ടായി, ഞങ്ങൾ ചെന്ന് സുൽത്താനോട് എന്ത് പറയണമെന്ന് ചോദിക്കുകയുണ്ടായി. മൈസൂർ സുൽത്താനോട് ഇപ്രകാരം പറഞ്ഞാൽ മതി, എന്തായാലും ഞാനിത് തിരിച്ചു കൊണ്ടുപോവുകയാണ്, നിങ്ങൾ പിടിച്ചെടുത്ത പണം ഞാൻ തിരിച്ചു കൊണ്ടുപോവുകയാണ്, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, ചെന്നിമലയുടെയും ശിവൻമലയുടെയും മധ്യത്തുള്ള ആ പ്രദേശത്തുള്ള അവിടെ ജീവിക്കുന്ന ചിന്നമലൈ എന്ന് പേരുള്ള ഒരു വ്യക്തിയാണ് ഈ സ്വർണവും അതുപോലെ തന്നെ പണവുമെല്ലാം തിരിച്ചു കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ മതി, ഇനി നോക്കണ്ട എന്നും കൂടി പറയുകയുണ്ടായി. രാജാവിനോട് പ്രത്യേകം പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പിടിച്ചെടുക്കുകയുണ്ടായത്. അങ്ങനെയുള്ളൊരു സ്ഥാനപ്പേരായിട്ടാണ് അദ്ദേഹത്തിന് ധീരൻ ചിന്നമലൈ എന്ന് പറയുന്ന പേര് ലഭ്യമാകുന്നത്. വലിയ സാഹസികനായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും അദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അതിനുശേഷം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഈ ഹൈദരലി മരണമടയുന്നു. ഹൈദരലി മരണമടഞ്ഞതിന് ശേഷം പിന്നീട് ടിപ്പു സുൽത്താൻ ഭരണത്തിലേറുന്നു. ടിപ്പു സുൽത്താനുമായി ചേർന്ന് പിതാവിനോടുള്ള ഹൈദരലിയോടുള്ള വൈരാഗ്യമെല്ലാം മറന്ന്, അല്ലെങ്കിൽ ഹൈദരലിയോടുള്ള ചിന്നമലൈ പുലർത്തിയിരുന്ന വൈരാഗ്യമെല്ലാം മറന്നുകൊണ്ട് ചിന്നമലയും അതുപോലത്തെ തൻ്റെ പിതാവിനോട് നിവർത്തിച്ച പ്രവർത്തനത്തോടുള്ള ആ വൈരാഗ്യം മറന്നുകൊണ്ട് ടിപ്പു സുൽത്താനും തമ്മിൽ യോജിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ യോജിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യകത മറ്റൊന്നുമായിരുന്നില്ല, ബ്രിട്ടീഷ് ഭരണകൂടത്തെ ചെറുക്കുവാനും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ തകർക്കുവാനുമായിരുന്നു എന്നതാണ് അവിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി. അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും ഈ പറയുന്ന ആ കാലഘട്ടത്തിൽ നടന്ന യുദ്ധങ്ങൾ, പ്രത്യേകിച്ചും പാളയക്കാരാർ യുദ്ധം എന്ന് പറയുന്ന യുദ്ധങ്ങൾ, പോളിഗർ യുദ്ധം എന്നാണ് അത് ഇംഗ്ലീഷിൽ അറിയപ്പെടുക. ഒന്നാം പാളയക്കാരാർ യുദ്ധത്തിലും അതുപോലെ തന്നെ രണ്ട് പാളയക്കാരാർ യുദ്ധത്തിലും ടിപ്പുവുമായി അണിചേർന്നുകൊണ്ട് യുദ്ധം ചെയ്യുവാനായിട്ടുള്ള പ്രവർത്തന ഭാഗ്യം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പാളയക്കാരാർ യുദ്ധങ്ങൾ അല്ലെങ്കിൽ പോളിക്കർ യുദ്ധങ്ങൾ ആ കാലഘട്ടത്തിൽ വലിയ അടയാളപ്പെടുത്തപ്പെട്ട യുദ്ധങ്ങളാണ്. പ്രത്യേകിച്ചും ഈ പാളയക്കാരാർ എന്ന് പറയുമ്പോൾ തിരുനെൽവേലി രാജവംശത്തിന്റെ ഭാഗമായിട്ടുള്ള പാളയക്കാരാർ അവരാണ് പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ അതിശക്തമായ രീതിയിലുള്ള പോരാട്ടം അവിടെ കാഴ്ചവെക്കുകയുണ്ടായത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ വലിയ രീതിയിലുള്ള യുദ്ധം നടത്തുവാൻ ഇവർ തയ്യാറായിരുന്നു. അതിലെ ഒരു പ്രധാന സൈന്യാധിപനായിരുന്നു ധീരൻ ചിന്നമലൈ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പ്രത്യേകിച്ചും ടിപ്പു സുൽത്താനുമായി അണിചേർന്നുകൊണ്ടാണ് ഇത്തരം യുദ്ധത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയുണ്ടായത്. 1801 മുതൽ 1802 വരെ നടന്ന രണ്ടാം പാളയക്കരാർ യുദ്ധത്തിലായിരുന്നു യഥാർത്ഥത്തിൽ ചിന്നമലൈ പ്രധാനപ്പെട്ട ചുമതല ഏറ്റെടുക്കുകയുണ്ടായത്. ഫ്രഞ്ച് സൈനിക കേന്ദ്രത്തിൽ നിന്നും പ്രത്യേകിച്ചും ടിപ്പു സുൽത്താനും ടിപ്പു സുൽത്താനോടൊപ്പം തന്നെ ചിന്നമലയ്ക്കും വലിയ രീതിയിലുള്ള പരിശീലനം ലഭിക്കുകയുണ്ടായി. ഫ്രഞ്ച് കേന്ദ്രത്തിൽ നിന്ന് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും എതിരായിരുന്നു. അങ്ങനെ ഫ്രഞ്ചുകാർ ഇവരെ യുദ്ധത്തിന്റെ പുതിയ അടവുകൾ പഠിപ്പിക്കുവാനായിട്ട് അല്ലെങ്കിൽ പുതിയ പരിശീലനങ്ങൾ നേടുവാൻ വേണ്ടി ഇവർക്ക് വേണ്ടിയുള്ള പൂർണ്ണമായ രീതിയിലുള്ള പരിശീലനം ഇവർക്ക് നൽകുകയുണ്ടായി. ഈ ഫ്രഞ്ച് സൈനിക കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച ഈ ഇപ്രകാരമുള്ള പരിശീലനം അവരെ സംബന്ധിച്ച് ഭാവിയിലെ യുദ്ധങ്ങൾക്കുള്ള വലിയൊരു മുതൽക്കൂട്ടായി മാറി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഈ പരിശീലനങ്ങൾ തുടർന്ന് ചിതേശ്വരത്തും അതുപോലെ തന്നെ മഴവല്ലിയിലും ശ്രീരംഗപട്ടണം നടന്ന യുദ്ധങ്ങളിൽ വലിയ രീതിയിൽ സഹായകരമായി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ബ്രിട്ടീഷുകാർ പല യുദ്ധങ്ങളും ഇവർ വിജയിക്കുകയുണ്ടായി. ടിപ്പു സുൽത്താനും പല യുദ്ധങ്ങളും വിജയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ചിന്നമലയും പല യുദ്ധങ്ങളും വിജയിക്കുകയുണ്ടായി. ഈ യുദ്ധങ്ങൾ വിജയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ആ സൈനിക നീക്കങ്ങളുടെ സവിശേഷതയായിരുന്നു. ഗറില്ല യുദ്ധമുറകൾ പലപ്പോഴും ഇവർ പരീക്ഷിക്കുക അതിശക്തമായി. ഇവിടെ പഴശ്ശിരാജ് പരീക്ഷിച്ചതുപോലെ തന്നെയുള്ള ഗറില്ല യുദ്ധമുറകളാണ് പലപ്പോഴും അവിടെ പരിശീലിക്കുകയുണ്ടായത്. ഈ പരിശീലനം പ്രത്യേകിച്ചും ഫ്രഞ്ച് സൈനിക കേന്ദ്രത്തിൽ ലഭിച്ച അടവുകളും അതോടൊപ്പം തന്നെ ഗറില്ല യുദ്ധ രീതികളും ഒരുപോലെ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ചിന്നമലയെ തടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. കട്ടബൊമ്മനും അതുപോലെ തന്നെ ടിപ്പു സുൽത്താന്റെയും മരണശേഷം യഥാർത്ഥത്തിൽ നയിക്കുവാൻ ആളില്ലാത്തൊരവസ്ഥയാണ് പിന്നീട് സംജാതമാകുകയുണ്ടായത്. ശക്തനായ ധീരന്റെ അഭാവം അവിടെയുണ്ട്. അവിടെയാണ് ധീരൻ ചിന്നമലൈ വീണ്ടും അതിശക്തമായി പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷം കോയമ്പത്തൂരിൽ വെച്ച് മരുതരുടെയും മരുതുപാണ്ഡിയുടെയും സഹായത്തോടെ അവർ ബ്രിട്ടീഷുകാരെ ആക്രമിക്കുകയുണ്ടായി. എന്നാൽ കോയമ്പത്തൂർ സ്വന്തം സൈന്യത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം പോരാടുകയുണ്ടായത്. പക്ഷേ ബ്രിട്ടീഷ് സൈനിക സംവിധാനത്തോട് പരാജയപ്പെടുവാനായിരുന്നു അവരുടെ വിധി. പക്ഷേ ഈ പറയുന്ന ചിന്നമലയെ പിടികൂടാനായിട്ട് അവർ കഴിഞ്ഞില്ല. ചിന്നമലയും അവരുടെ പ്രധാനപ്പെട്ട അണികളെല്ലാം രക്ഷപ്പെടുകയുണ്ടായി. യുദ്ധത്തിൽ പരാജയപ്പെട്ടെങ്കിലും അവർ രക്ഷപ്പെടുകയുണ്ടായി. പിന്നീട് തിരിച്ചു വരികയും വീണ്ടും ബ്രിട്ടീഷുകാർക്ക് അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുവാനും അവർക്ക് കഴിഞ്ഞു എന്നത് കൂടി വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. 1801 കാവേരിയിൽ വെച്ചും 1802 ഓടനിലയിൽ വെച്ചും 1800 ആരലൂരിൽ വെച്ചും നടന്ന യുദ്ധങ്ങളിൽ ചിന്നമലൈ ഗറില്ല യുദ്ധരീതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ചും ടിപ്പു സുൽത്താന്റെ കാലശേഷം പോലും അതിശക്തമായ രീതിയിൽ പോരാട്ടം, ശക്തനായിട്ടുള്ള ഒരു സുഹൃത്ത് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ പോരാട്ട വീര്യമുള്ള ഒരു വ്യക്തി നഷ്ടപ്പെട്ടെങ്കിൽ പോലും തന്റെ സൈനിക വ്യൂഹത്തെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള യുദ്ധം നടത്തുവാനും ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തുവാനും അദ്ദേഹത്തിന് പല ഘട്ടത്തിലും കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ഇതിന്റെ ഭാഗമായി ബ്രിട്ടീഷുകാർ വലിയ രീതിയിൽ ഭയപ്പെടുന്ന ഒരു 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 വിപ്ലവകാരി ആയി മാറി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അതിനുശേഷം പിന്നീട് 1905 അദ്ദേഹത്തിന്റെ പാചകക്കാരനായിരുന്ന നല്ലപ്പൻ ചിന്നമലയെ ഒറ്റിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ ചിന്നമലയെ സംബന്ധിച്ച് നേരിട്ട് യുദ്ധത്തിൽ പരാജയപ്പെടുത്തുക എന്നത് വളരെ അസാധ്യമായ ഒരു കാര്യമായിരുന്നു ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചത്. അവർ സാധാരണ ഉപയോഗിക്കുന്ന പ്രയോഗം അവർ ഇവിടെയും ഉപയോഗിച്ചു. അവിടെ നിന്ന് ഒരാളെ ഒറ്റുകാരനാക്കി, അദ്ദേഹത്തിന്റെ പാചകക്കാരൻ തന്നെ ഒറ്റുകാരനാക്കി, പാചകക്കാരൻ ഒറ്റുകാരനാക്കി അദ്ദേഹത്തെ പിടികൂടുകയും പിന്നീട് തടവിലിടുകയും ചെയ്തു. തടവിലിട്ടതിന് ശേഷം അവരുടെ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അവരാവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, അവരുടെ നിയമം അംഗീകരിക്കണമെന്നും അതുപോലെ തന്നെ ചുമത്തപ്പെട്ട പിഴ അടയ്ക്കണമെന്നുമായിരുന്നു. യഥാർത്ഥത്തിൽ ഈ രണ്ട് കാര്യങ്ങളും നടപ്പിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധീരൻ ചിന്നമലയെ സംബന്ധിച്ച് അതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ ചിന്നമലൈ തന്റെ സ്വാതന്ത്ര്യത്തിനും പോരാട്ട വീര്യത്തിനുമാണ് പ്രാധാന്യം കൽപ്പിക്കുകയുണ്ടായത്. ആ പണം അടയ്ക്കുവാനില്ലാത്തതുകൊണ്ടായിരുന്നില്ല, മറിച്ച് അപ്രകാരം അടയ്ക്കുകയില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ നിയമങ്ങൾ ഞങ്ങളുടെ മുന്നിൽ പരീക്ഷിക്കാനുള്ളതല്ല എന്ന കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള ഒരു നിലപാട് തന്നെയാണ് ധീരൻ ചിന്നമലൈ എടുക്കുകയുണ്ടായത്. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചത് പൊറുക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. 1805 ജൂലൈ 30-ന് ആടിപ്പെருக்கு ദിനത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരോടൊപ്പം ചേർത്തുകൊണ്ട് അദ്ദേഹത്തെ ഈ ചിന്നമലയെ ശങ്കരഗിരി കോട്ടയിൽ വെച്ച് തൂക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്, സഹോദരന്മാരോടൊപ്പം ചേർത്തിക്കൊണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും കീഴടക്കാൻ കഴിയാത്തൊരു വ്യക്തിയെ ഒളിപ്രയോഗത്തിലൂടെ ചതിപ്രയോഗത്തിലൂടെ ഒറ്റുകാരെ കൊണ്ട് ആ രീതിയിൽ നേരിട്ടുള്ള യുദ്ധത്തെ ഒഴിവാക്കിക്കൊണ്ട് കീഴടക്കുകയും അതിനുശേഷം അവരുടെ ആശയങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുവാൻ ശ്രമിക്കുകയും പക്ഷേ അതിന് വഴങ്ങാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ സഹോദരന്മാരെ തൂക്കിക്കൊല്ലുകയും ചെയ്ത ഒരു രീതിയാണ് അവർ അവലംബിക്കുകയുണ്ടായത്. യഥാർത്ഥത്തിൽ ചിന്നമലയുടെ മരണം വലിയ രീതിയിൽ വിപ്ലവങ്ങൾക്കാണ് പിന്നീട് വഴിതെളിയിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അത് തമിഴ് വംശജർക്ക് ഉയർത്തിയ ആ ഒരു പോരാട്ട വീര്യം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അത്ര വലിയ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഒരു വ്യക്തിത്വമായി ചിന്നമലൈ മാറി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. ഒട്ടേറെ സ്മാരകങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ 1997 വരെ Tamil Nadu State Transport Corporation Tiruchirappalli division Dheeran Chinnamalai Transport Corporation എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നൽകിയ പേര് അതായിരുന്നു. പിന്നീടത് മാറപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ ഈറോഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ആസ്ഥാനം ചിന്നമലയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ടു. ആദരസൂചകമായൊരു പോസ്റ്റൽ സ്റ്റാമ്പ് ഇറക്കുകയുണ്ടായി. 2005 ജൂലൈ 30-നാണ് അപ്രകാരം സ്റ്റാമ്പ് ഇറക്കുകയുണ്ടായത്. ഒട്ടേറെ പ്രതിമകളും സ്മാരകങ്ങളും ചെന്നൈയിലും തിരുച്ചിറപ്പള്ളിയിലും ഈറോഡിലും ഓടനിലയിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിരുന്നു എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതി. 1996 വരെ ധീരൻ ചിന്നമലൈ ജില്ല എന്നായിരുന്നു കാരൂർ ജില്ലയുടെ പേര്. ഒരു ജില്ലയുടെ പേര് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ചാർത്തപ്പെട്ടു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോരേണ്ട ഒരു സംഗതിയാണ്. അപ്രകാരമെല്ലാം ധീരതയുടെ വക്താവായി മാറിക്കൊണ്ട് പോരാട്ടവരും ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ചില വഴങ്ങലുകൾ മാത്രം മതിയായിരുന്നു നല്ല രീതിയിലുള്ള ജീവിതം കഴിക്കുവാനും എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാനും എന്നിരിക്കെ തന്നെ തന്നെ സംബന്ധിച്ചൊരു സ്വന്തം മാതൃരാജ്യത്തിന് വേണ്ടി അതിശക്തമായി പോരാടുവാനും ആ പോരാട്ട വീര്യം നിലനിർത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാരെ വെല്ലുവിളിക്കുവാനും വലിയ കനത്ത നാശം ഏൽപ്പിക്കുവാനും, യുദ്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനത്ത നാശം ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഏൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ യുദ്ധവും അവസാനിപ്പിച്ചിരുന്നത്. പല യുദ്ധങ്ങളും ബ്രിട്ടീഷ് ഭരണകൂടത്തിന് പരാജയപ്പെടേണ്ടി വന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതിശക്തമായ രീതിയിൽ പോരാട്ടമാണ് ധീരൻ അവിടെ ആവിഷ്കരിക്കുകയുണ്ടായത്. പല യുദ്ധങ്ങളിലും ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം പരാജയമായിരുന്നു ഫലം എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. കൊങ്ങുനാട് രാജാവായിരുന്ന ധീരൻ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ അവിടെയുള്ള ഈ കൊങ്ങു വെള്ളാള സമുദായത്തിൻ്റെ ദൈവമായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. ആ രാജാവിനെ പിന്നീട് അവരുടെ ഒരു കുടുംബ സമുദായക്കാർ, ആ സമുദായക്കാർ അവരെ കുടുംബ ദൈവമായി പിന്നീട് മാറ്റിയെന്ന് പറയുമ്പോൾ അവരുടെ ഇടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം എത്രമാത്രമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആ തലങ്ങളിലൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള പോരാട്ടവീര്യം പ്രകടിപ്പിക്കുകയും ഒരു രാജാവ് മാറി ദൈവമായി ദൈവതുല്യനായി മാറുന്നൊരു തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉയരുകയും ചെയ്തു എന്നിടത്താണ് അതിൻ്റെ പ്രസക്തമായൊരു സംഗതി. പക്ഷേ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കേവലം തമിഴ്നാടിൻ്റെ ഭൂമികയിൽ മാത്രമായി നിലകൊള്ളുന്നു എന്നാണ് ദുഃഖകരമായൊരു സംഭവം. മലയാളിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവരെ സംബന്ധിച്ചോ ഇപ്രകാരമുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച് കാര്യമായ അറിവില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു സംഗതിയാണ്. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതികളുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വ്യക്തികളെ നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ചില ആളുകൾക്ക് അനർഹമായ പ്രാധാന്യവും ചില ആളുകൾക്ക് അർഹതപ്പെട്ട പ്രാധാന്യവും ലഭിക്കാത്ത സാഹചര്യം അവിടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട സാഹചര്യമുണ്ട്. ഇത് മാറ്റിയെടുക്കേണ്ട അത് അനിവാര്യമായൊരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഈ ഇത്തരത്തിലുള്ള വിപ്ലവ രീതിയിലുള്ള ബോധ്യങ്ങൾ സാധാരണക്കാരനുണ്ടാകേണ്ടത്. അഴിമതിയും അതുപോലെ തന്നെ തെറ്റായ നിലപാടുകളും ചെറുക്കപ്പെടേണ്ടതാണെന്നും അതിനെ അതിശക്തമായി പോരാടി പരാജയപ്പെടുത്താനുള്ള ചിന്ത മനുഷ്യരിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. പലപ്പോഴും നമ്മൾ ഒത്തുതീർപ്പിലേക്ക് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മളെ നയിക്കുവാൻ ധീരതയുള്ള നേതാക്കൾ ഉണ്ടാകാത്തത് കൊണ്ടാണ്. പലപ്പോഴും ഒത്തുതീർപ്പിൻ്റെ വക്താക്കളായി മാറിക്കൊണ്ട് ആ രീതിയിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രം മുന്നോട്ട് പോകുമ്പോൾ അഴിമതിക്കെതിരെയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ചും കൃത്യമായ രീതിയിൽ ചിന്തിക്കുവാനും അതിനെതിരെ പോരാട്ടം നടത്തുവാനും കഴിയാത്ത ഒരു തലമുറയിലേക്ക് നമ്മൾ മാറുന്നു എന്നത് ദുഃഖകരമായ സംഗതിയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കേണ്ടത്. പക്ഷേ ഇത്തരം കഥാപാത്രങ്ങളൊന്നും പലപ്പോഴും നമ്മുടെ പഠന സംവിധാനങ്ങളിലില്ല എന്നത് വളരെ ദുഃഖകരമായ സംഗതിയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഭരണകൂടങ്ങൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. ഇപ്പോഴുള്ള ഒട്ടേറെ കഥാപാത്രങ്ങൾ അഴിമതിക്കെതിരെ അല്ലെങ്കിൽ തെറ്റായ നിലപാടുകൾക്കെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രത്തിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾക്കെതിരെയും കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല വിധേയത്വപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയും ഒരു പോരാട്ടം കുറിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്നത് നമ്മൾ തിരിച്ചറിയപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. എന്തായാലും ധീരൻ ചിന്നമലൈ ഒരു ഇതിഹാസ കഥാപാത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ധീരൻ ചിന്നമലൈ സൃഷ്ടിച്ച ആ ഓളം തമിഴ്നാട്ടിൽ ഇന്നും സ്ഥിതി ചെയ്യുന്നു എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ഇനിയും ധീരൻ ചിന്നമലയെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതുള്ളത്. സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന യാഥാർത്ഥ്യമാണ്. സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിൽ പോലും ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നപരിഹാരങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഇനിയും ഉയരെടുക്കേണ്ടത് വളരെ നിർബന്ധമായും അനിവാര്യമായ ഒരു സംഗതിയാണ്. എന്തായാലും ധീരൻ ചിന്നമലയെ പോലെയുള്ള ആളുകൾ, അവരിൽ നിന്ന് ആത്മാവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പാദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.